നാദാപുരം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഇന്നും പ്രക്ഷുബ്ധമായ രംഗങ്ങളാണ് അരങ്ങേറിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഖില മരിയാട്ട് രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് ഇടതുപക്ഷ മുന്നണിയിലെ അംഗങ്ങളാണ് യോഗത്തിൽ പ്രശ്നമുണ്ടാക്കിയത്. ഏറെ നേരം യോഗത്തിൽ ഇടതുമുന്നണി അംഗങ്ങളും UDF അംഗങ്ങളും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. തുടർന്ന് ഇടതുമുന്നണി അംഗങ്ങൾ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. വിശദമായ റിപ്പോർട്ട് കാണാം. രാവിലെ 10:30-ഓടെ യോഗം തുടങ്ങിയ ഉടനെ CPM-ലെ മുതിർന്ന അംഗം PP Balakrishnan vice പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ യോഗം ചേരുന്നത് ശരിയല്ല, അതുകൊണ്ട് വൈസ് പ്രസിഡന്റ് രാജി വെക്കണം എന്നാവശ്യപ്പെടുകയായിരുന്നു. യോഗത്തിൽ അധ്യക്ഷത വഹിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് VV Muhammad Ali vice പ്രസിഡന്റിന്റെ വിശദീകരണം കേട്ട ശേഷം നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം എന്ന് പറഞ്ഞെങ്കിലും വൈസ് പ്രസിഡന്റിന്റെ വിശദീകരണം കേൾക്കാൻ ഇടതു അംഗങ്ങൾ തയ്യാറായില്ല. വൈസ് പ്രസിഡന്റ് അഖില മരിയാട്ട് വിശദീകരണം തുടങ്ങിയ ഉടൻ തന്നെ ഇടതു അംഗങ്ങൾ യോഗത്തിൽ മുദ്രാവാക്യം വിളിക്കുകയും തുടർന്ന് ചെയറിലേക്ക് ഇരച്ച് കയറുകയുമായിരുന്നു. ഏറെ നേരം UDF അംഗങ്ങളും LDF അംഗങ്ങളും തമ്മിൽ കയ്യാങ്കളിയും സംഘർഷവും ഉണ്ടായി. ഇതേ സമയത്ത് തന്നെ നാദാപുരം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചിരുന്നു. ഭരണസമിതി അംഗങ്ങൾ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം പുറത്ത് സമരം ശക്തമാക്കി. ഇടതുപക്ഷ മുന്നണിയുടെ ഏരിയ നേതാക്കളടക്കം പങ്കെടുത്ത സമരമാണ് പുറത്ത് നടന്നത്. അതേസമയം ഇടതുപക്ഷ അംഗങ്ങൾ ഭരണസമിതിയിൽ നിന്ന് ഇറങ്ങിപ്പോയെങ്കിലും അതിനുശേഷം വൈസ് പ്രസിഡന്റ് അഖില മരിയാട്ട് തൻ്റെ ഭാഗം വിശദീകരിച്ചു.
ഞാൻ പോലീസ് കേസുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണുള്ളത്. FIR register ചെയ്ത് കേസും പോലീസ് നടപടികളും ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ നടക്കുന്നത് എനിക്കെതിരെ നീങ്ങിയിരിക്കുന്ന പ്രതിയും പ്രതിയെ സംരക്ഷിച്ചുകൊണ്ട് സുരക്ഷിതമായ വലയത്തിലേക്ക് മാറ്റി നിർത്താൻ വേണ്ടി സംരക്ഷിച്ച മറ്റു ചിലരും, അവർ വളരെ വിശാലമായ രീതിയിൽ പ്രൊട്ടക്ഷനാണ് ഉള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതിൻ്റെ അകത്ത് ഇരയാണ്. ഈ ഇരയെ പൊതുസമൂഹം വേട്ടയാടുന്ന തരത്തിലാണ് ഇപ്പോൾ സൊസൈറ്റിയിൽ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഇരയെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ജനാധിപത്യപരമായിട്ടുള്ള നിയമത്തിനെ വിശ്വസിക്കുന്ന ഓരോ പൗരന്മാരുമാണ് നമ്മൾ എന്നാണ് ഉറച്ച വിശ്വാസം. അപ്പോൾ ഈ ഇരയെ ഇത്തരത്തിൽ വേട്ടയാടുമ്പോൾ പ്രതിയെ സംരക്ഷിച്ചുകൊണ്ട്, പ്രതിയെ എല്ലാ തരത്തിലുള്ള സംരക്ഷണവും നൽകിക്കൊണ്ട് പോലീസ് നടപടികൾ മുഴുവനും പൂർത്തീകരിക്കാൻ പോലും കഴിയാൻ പറ്റാത്ത സാഹചര്യത്തിൽ സമൂഹം ഇത്തരത്തിലൊരു വിവാദ സമരങ്ങളുമായി മുന്നോട്ട് വരുമ്പോൾ എനിക്ക് നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളത്, നാളെ ഇന്ന് എനിക്ക് സംഭവിച്ചത് നാളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും നമ്മളെ പിച്ച് ചീന്തുന്ന സമയത്ത്, ആരെങ്കിലും ചേർത്ത് പിടിക്കേണ്ട സമയത്ത്, ഒരു ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പുറത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
പ്രിയപ്പെട്ട സഖാക്കളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സാധാരണ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ഇത്തരത്തിലുള്ള ധർണാ സമരം പ്രിയപ്പെട്ട നമ്മൾ സാധാരണ കാണാറുള്ളത്.
തീർച്ചയായിട്ടും സമൂഹത്തിൽ നേരിടുന്ന പെൺകുട്ടികളുടെ അവസ്ഥയ്ക്ക് കൃത്യമായിട്ടുള്ള മറുപടി നൽകാനും ഞാൻ അനുഭവിച്ച വേദനയിൽ കൃത്യമായിട്ടുള്ള നിലപാട് ഉറച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നിവിടെ നിന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഈ കാര്യം വിശദീകരിക്കുന്നത്.
ഈ ഓഫീസിന് മുന്നിൽ നമ്മൾ എത്രയോ തവണ ഇതുപോലുള്ള ധർണാ സമരങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ജനങ്ങളിൽ എത്തിപ്പെടേണ്ട കാര്യങ്ങളായ അവസരങ്ങൾ കിട്ടാത്തത് കൊണ്ട് അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് ചെയ്യേണ്ട
എൻ്റെ സഹപ്രവർത്തകർക്ക് കൃത്യമായിട്ട് അറിയാം ഈ വിഷയത്തിൽ കഴിഞ്ഞ 4 വർഷമായിട്ട് എത്രത്തോളം പീഡനം ഞാൻ ഇതിൻ്റെ ഭാഗത്തു നിന്ന് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതും എത്രമാത്രം ഞാൻ ഇതിനകത്ത് ബ്ലാക്ക് മെയിൽ ഉൾപ്പെട്ട ഒരാളാണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്.
ചെയ്യാത്തത് കൊണ്ടായ രീതിയിൽ ഈ പ്രശ്നങ്ങൾ നമുക്കൊക്കെ മാതൃകയായി എടുക്കേണ്ട ഒരു ജനപ്രതിനിധി സംസ്കാരത്തിന് നിരക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചപ്പോൾ വളരെ
അതുകൊണ്ട് തന്നെ അതിൻ്റെ പൂർണ്ണ ആഴത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇതിൽ എനിക്ക് നിങ്ങളോടൊക്കെ തന്നെ, എൻ്റെ പത്രമാധ്യമങ്ങളോടുകൂടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ തന്നെ ജനാധിപത്യപരമായിട്ട് സ്ത്രീപക്ഷ രാഷ്ട്രീയത്തിനെ ഉയർത്തിപ്പിടിക്കുന്ന വിശ്വാസപരമായിട്ട് മുന്നോട്ട് പോകുന്ന അംഗങ്ങളാണ്.
വളരെ മാന്യമായ രീതിയിൽ നമ്മളത് ഇടപെട്ടു. അവർ ഈ ഇത്
തീർച്ചയായിട്ടും ഇരയെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമല്ലാതെ പ്രതിയെ സംരക്ഷിക്കുന്ന ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കും പ്രതിയെ പ്രൊട്ടക്ട് ചെയ്യുന്ന അംഗങ്ങളെ സംരക്ഷിക്കുന്ന ഈ പ്രവർത്തനങ്ങൾക്കും നിങ്ങൾ ഒരിക്കലും പിന്തുണ നൽകരുത്.
വഹിച്ചുകൊണ്ട് വഹിക്കാൻ കഴിയണം എന്ന് മാന്യമായ രീതിയിൽ നമ്മൾ ആവശ്യപ്പെടുകയും ധാർമ്മികതയിലൊക്കെ ഒരു പ്രതിനിധി എന്ന രീതിയിൽ
എനിക്കോ നിങ്ങൾക്കോ ആർക്കോ ഈ പ്രശ്നം വരാം.
പൊതുജനങ്ങളൊക്കെ മാതൃകയായിരിക്കേണ്ട ആ വ്യക്തിയുടെ
ഇതിനെ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് നേരിടാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും പൊതുജനങ്ങളായ നിങ്ങളേവരും എൻ്റെ കൂടെ നിന്ന് എല്ലാവിധ സഹകരണങ്ങളും സപ്പോർട്ടും നൽകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ ഒരു പ്രവൃത്തി ചെയ്ത രീതി നിർബന്ധമായി രാജിവെക്കണമെന്ന ഒരു ന്യായമായ ആവശ്യമാണ് നമ്മൾ ഉന്നയിച്ചത്. എന്തായാലും നമ്മുടെ ആ ന്യായമായ ആവശ്യം നമ്മൾ അത് നടത്തുന്ന ചെയ്യുന്നത് വരെ നമ്മൾ ഈ സമരം തുടരും.
തീർച്ചയായും ഒരിക്കൽ കൂടെ ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഇത് അനാവശ്യ വിവാദമാണ്. എൻ്റെ വ്യക്തി ജീവിതത്തിൽ കടന്നു കയറിക്കൊണ്ട് എന്നെ ആകെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് വ്യക്തികളും വ്യക്തികളുടെ കൂട്ടായമായിട്ടുള്ള ഇത്തരത്തിലുള്ള ചെയിനുള്ള അംഗങ്ങൾ ഇറങ്ങിത്തിരിച്ചതാണ്.
ഈ സമരത്തിൽ പങ്കെടുത്ത LDF നേതാക്കൾ ഉൾപ്പെടെ മുഴുവൻ സമര സഖാക്കളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി അധ്യക്ഷം വഹിക്കാൻ വേണ്ടി ജില്ലാ വൈസ്.
അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ എല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കണം.
തുടർന്ന് ഭരണസമിതി യോഗം അതിൻ്റെ നടപടിക്രമങ്ങൾക്ക് വിധേയമായി നടക്കുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു.